നമസ്കാരം, BKM Talksന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. Bharathanatyam Lessons ആണ് നമ്മൾ ഈ വീഡിയോയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലെനിക്ക് വന്നൊരു റിക്വസ്റ്റ് ആയിരുന്നു, ചെത്തി മന്ദാരം തുളസി. It's a famous song in Kerala, it's from a film. പിന്നെ നമ്മൾ തിരുവാതിരയ്ക്കൊക്കെ അത് കളിക്കാറുണ്ട്. അതുകൊണ്ട് it's a common song. Usually ഞാൻ കണ്ടേക്കുന്നത് കുഞ്ഞുങ്ങളുടെ പ്രോഗ്രാംസ്, അതായത് അരങ്ങേറ്റമൊക്കെ ചെയ്യുന്ന സമയത്ത് അത് കളിപ്പിക്കാറുണ്ട്. അത് ടോട്ടലി എഗെയിൻസ്റ്റ് എ ട്രഡീഷനാണ്. അതായത് നമുക്ക് ഈ അരങ്ങേറ്റം എന്ന് പറയുന്ന വാക്കും ഇതും തമ്മിൽ ഒത്തിരി വ്യത്യാസം, പ്രശ്നമുണ്ട്, കുറച്ച് ക്ലാഷ് ഉണ്ട്. പക്ഷെ പോട്ടെ, എന്നാലും കുഞ്ഞുങ്ങളത് കളിക്കണ കാണാൻ രസമാണ്. സോ എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ടായിരുന്നു ഇത് കളിക്കണം എന്ന്, ഇതൊന്ന് കമ്പോസ് ചെയ്ത് കൊടുക്കാൻ. അപ്പം ഞാൻ അതുകൊണ്ട് അത് ചെയ്യാണ്. ഓക്കെ. ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം. ഇതാണ് അതിൻ്റെ പല്ലവി ഭാഗം. അപ്പൊ വളരെ സിമ്പിളാണ്. ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ. അപ്പം നമ്മൾ ഇതെല്ലാം കൂടെ ചേർത്ത് എല്ലാം പൂക്കളാണ്. അപ്പോൾ ഓരോ പൂവിനെ നമുക്ക് വേറെ വേറെ കാണിക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് ഒന്നുകിൽ ഇങ്ങനെ എടുക്കാം. ചെത്തി അലപത്മം കടകാമുഖം, ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി. അപ്പോൾ പിച്ചകവും കൂടെ എടുത്തിട്ട് മാല, ഇത് കടകാമുഖം, ഈ കടകാമുഖം പിടിച്ചിട്ട് നമ്മൾ പിച്ചകമാലകൾ ചാർത്തി ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ നിന്നെ കണി കാണേണം. രണ്ട് കൈയിലും മുകുളം പിടിച്ച് നമ്മൾ അലപത്മമാക്കി വിടർത്തിയാൽ കാണുക എന്നാണ്. അപ്പോൾ കണി കാണേണം, അതൊന്നെടുക്കാം. നമ്മൾ എപ്പോഴും ഓർക്കണം, ഒരു ലിറിക്കിന്റെ മീനിങ് എടുത്തു കഴിയുമ്പം the same lyric, same expression, same mudras need not be continued or repeated. നമുക്ക് അടവെടുക്കാം, അതൊന്നും പ്രശ്നമല്ല കേട്ടോ, മാറ്റി മാറ്റിയൊക്കെ എടുക്കാം. അപ്പൊ അതുകൊണ്ട് നമുക്ക് രണ്ടാമത് എടുക്കുമ്പം ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി. അപ്പൊ ഇത് ഇവിടെ വെച്ചോ, ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം. അങ്ങനെ എടുക്കാം. അതായത് ഓരോ എല്ലാ പൂക്കളും കൂടെ ഇട്ട് അത് കെട്ടി, ഇങ്ങനെ കാണിച്ചാൽ ചിലപ്പം മുറുക്കാൻ ചവക്കണ പോലെ ആയിപ്പോവും, അത് എടുക്കണ പോലെ ആയിപ്പോവും. അപ്പൊ ഇട്ട് ഇതിങ്ങനെ ഒന്ന് കെട്ടി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം എന്നെടുക്കാം. ഗുരുവായൂരപ്പ നിന്നെ കണി കാണണം. അപ്പം ഇതാണ് അതിൻ്റെ പല്ലവി. ഞാൻ പറഞ്ഞു അതിനകത്ത് ഇനി വീണ്ടും നമ്മൾ ചെയ്യുകയാണെങ്കിൽ താ തേയ് തേയ് താ, ഞാൻ ചെയ്ത് കാണിക്കാം കേട്ടോ. ധ തേയ് തേയ് താ താ തേയ് തേയ് താ ധ തേയ് തേയ് താ താ തേയ് തേയ് താ ധ തേയ് തേയ് താ താ തേയ് തേയ് താ ധ തേയ് തേയ് താ എന്നെടുക്കാം. അപ്പം അത് ആ ഭാഗം അങ്ങനെ പൊക്കോളും.
വാകച്ചാർത്തു കഴിയുമ്പോൾ വാസനപ്പൂവണിയുമ്പോൾ ഗോപികമാർ കൊതിക്കുന്നോരുടൽ കാണേണം. ഇത് രണ്ട് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുന്നതാണ് അനുപല്ലവി എന്ന് പറയണത്. അപ്പോൾ വാകച്ചാർത്തു കഴിയുമ്പോൾ, സത്യത്തിൽ ഗുരുവായൂരമ്പലത്തിലെ വാകച്ചാർത്ത് ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ വാകച്ചാർത്ത് anyway it's a part of the ritual അല്ലേ? അപ്പോൾ വാകച്ചാർത്ത് കഴിയുമ്പോൾ വാസനപ്പൂ അണിയുമ്പോൾ, വാസനപ്പൂ അണിയുമ്പോൾ ഗോപികമാർ അല്ലെങ്കിൽ ഗോപികമാർ കൊതിക്കുന്ന, മോഹിക്കുന്ന, നമ്മളിവിടെ അലപത്മം പിടിച്ചിട്ട് ഇത് ഇവിടെ നിന്ന് അലപത്മമാക്കി കൊണ്ടുവന്ന് ഗോപികമാർ കൊതിക്കുന്നോരുടൽ കാണേണം. ആ ഗോപികമാർക്ക് മോഹം തോന്നുന്ന ആ ഉടല് അത് കണി കാണണം. വീണ്ടും രണ്ടാമതാണ്. അപ്പം വാകച്ചാർത്തു കഴിയുമ്പോൾ വാസനപ്പൂവണിയുമ്പോൾ, ഓക്കെ, ഗോപികമാർ കൊതിക്കുന്നോരുടൽ കാണേണം ചെത്തി മന്ദ, ഇങ്ങനെ വരും. അപ്പോൾ അത് വാകച്ചാർത്ത് നമ്മൾ ആദ്യം കാണിച്ചത് എന്താണ്? ഇതുപോലെ തന്നെ പൂമാല. വാകച്ചാർത്തു കഴിയുമ്പോൾ വാസനപ്പൂവണിയുമ്പോൾ ഗോപികമാർ കൊതിക്കുന്നോരുടൽ കാണേണം. വാകച്ചാർത്തു കഴിയുമ്പോൾ വാസനപ്പൂവണിയുമ്പോൾ, കയ്യിലെ കപിത്തമാണ് കേട്ടോ, അതായത് നമ്മൾ ദീപം, that light, അതാണ് നമ്മൾ കാണിക്കണേ. ഓക്കെ, കർപ്പൂരം ഉഴിയില്ലേ, അപ്പം ഇത് കാണിച്ചു. മൂന്ന് സ്പോട്ടിൽ നമ്മൾ നമ്മുടെ മൂന്ന് പ്രധാനപ്പെട്ട മർമ്മഭാഗങ്ങളിൽ അത് കാണിച്ചു. എന്നിട്ട് വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം? ഗോപികമാർ കൊതിക്കുന്ന ഉടൽ. അപ്പം അത് ഉടൽ തരും, ഇങ്ങനെ കാണിക്കും. ഉടൽ, ഉടൽ അതാണ് കാണേണ്ടത്. ഓക്കെ, അത് ഉടൽ കാണണം. അപ്പോൾ അങ്ങനെ എടുത്താൽ അനുപല്ലവി കഴിഞ്ഞു. ചരണം വരുന്നത് അഗതിയാമടിയന്റെ അശ്രു വീണു കുതിർന്നോര് അവിൽ പൊതി കൈക്കൊള്ളുവാൻ കണി കാണേണം. അപ്പൊ നമുക്ക് രണ്ട് രീതിയിൽ അത് ചെയ്യാം. ഒന്ന് അഗതിയാം, അഗതി എന്നുള്ളത് നമ്മളിങ്ങനെ എടുക്കുക, ഇങ്ങനെ ഇത് നമ്മുടെ പതാക പിടിച്ചിട്ട് ഇവിടെ വരണം, നീര് അവിടെ വരണം, ഇത് ഇതാണ്. ഓക്കെ, അപ്പോൾ അഗതി ഇങ്ങനെ കൊടുക്കാം, ഇങ്ങനെ കൊടുക്കാം, ഏതായാലും പ്രശ്നമില്ല. അഗതിയാം അടിയന്റെ അശ്രു കണ്ണുനീര് വീണ് കുതിർന്നൊരി അവിൽ പൊതി കൈക്കൊള്ളുവാൻ കണി കാണണം. ആദ്യം നമ്മൾ ചെയ്ത അത് തന്നെ കാണണം എന്നുള്ള രീതിയിൽ കണി കാണുവാൻ അങ്ങനെ എടുക്കാം. രണ്ടാമത്തെ അഗതി എന്ന് പറയുന്നത് നമ്മൾ ആശ്രിതൻ നമ്മൾ ഭഗവാന്റെ ആശ്രിതനാണ് എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അഗതിയാം എന്നുള്ളത് ആ കാലിൽ നമ്മൾ വീഴുന്നു എന്നുള്ള രീതിയിൽ ചെയ്യാം. അഗതിയാം അടിയന്റെ അശ്രു വീണു. അശ്രു കരയുന്നത് എന്തിനാണ്? നമ്മുടെ കഷ്ടപ്പാടുകളുള്ളപ്പോഴാണ് കരയണത്. അപ്പം ആ ബുദ്ധിമുട്ടുകൾ എന്ന് കാണിക്കുക. അത് വീണ് കുതിർന്ന ഈ അവിൽപ്പൊതി കൈക്കൊള്ളുവാൻ കണി കാണണം. കണി കാണാൻ വേണ്ടിയാണ് നമ്മൾ വന്നത് ഭഗവാന്റെ അടുത്ത്. അപ്പോൾ അത് കാണിക്കാൻ ഇങ്ങനെ ചെയ്യാം. വീണ്ടും നമ്മൾ ആദ്യത്തെ ഭാഗം റിപ്പീറ്റ് ചെയ്യുക. ഇത്രയാണ് അതിന്റെ ലിറിക്കിന്റെ എക്സ്പ്രഷൻസ് വരുന്നത്, മീനിങ് ആയിട്ട് വരുന്നത്. പിന്നെ ഇടയ്ക്ക് ചെറിയ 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 BG ആണുള്ളത്. ആ ബാക്ക്ഗ്രൗണ്ട് സ്കോർ എന്ന് പറഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാം. ഇത് നോർമൽ ഒരു നമ്മൾ ഒരു വലിയ ഡാൻസ് രീതിയിൽ ചെയ്യുന്നതല്ല. പിന്നെ ഓർക്കസ്ട്ര വെച്ച് പാടുമ്പോൾ അവർക്ക് എന്ത് വേണമെങ്കിലും വായിക്കാം, അങ്ങനെയാണ് അതിന്റെ പോകുന്നത്. പക്ഷേ ഭക്തിഗാനമായിട്ട് നമ്മൾ ചെയ്യുമ്പം അത്ര വലിയ ഡീറ്റെയിൽഡ് സ്റ്റെപ്സ് ഒന്നും കളിക്കാൻ പറ്റുന്നതല്ല. ഇതാണ് അതിന്റെ ലിറിക്കൽ ഭാഗം. അതിന്റെ ബാക്കി ഞാൻ വീഡിയോ ആയിട്ട് ചെയ്ത് കാണിക്കാം. ഓക്കെ, ഇതിൽ അനുപല്ലവി ഒന്ന് വരണത്, അനുപല്ലവി ഞാനൊരു അനുപല്ലവി വിട്ടുപോയായിരുന്നു. അപ്പോൾ ആ അനുപല്ലവി ഞാൻ പറയുകയാണത്. ബാക്കി വല്ല രണ്ട് ചരണമായിട്ടാണ് കേട്ടോ. അപ്പോൾ അത് മയിൽ പീലി ചൂടിക്കൊണ്ടും മഞ്ഞത്തൂകിൽ ചുറ്റിക്കൊണ്ടും മണിക്കുഴലൂതിക്കൊണ്ടും കണി കാണേണം. അതാണ് ആദ്യത്തെ അനുപല്ലവിയായിട്ട് വന്നത്. ഞാനത് മാറിയാണ് ആദ്യം പറഞ്ഞിട്ടിരിക്കണത്, സാരമില്ല. അപ്പോൾ അനുപല്ലവിയിൽ ഇത് മയിൽപ്പീലി ചൂടിക്കൊണ്ടും, അപ്പം അതറിയാലോ നമുക്ക്. മയിൽപ്പീലി ചൂടിക്കൊണ്ടും ചതുരം പിടിച്ചിട്ട് മഞ്ഞത്തൂകിൽ ചുറ്റിക്കൊണ്ടും, അടുത്തത് മണിക്കുഴലൂതിക്കൊണ്ടും കണി കാണേണം. ഇത്രയേ ഉള്ളൂ. അപ്പം ഇത് നമ്മൾ റിപ്പീറ്റ് ചെയ്ത് ചെയ്യാം. അപ്പോൾ ഞാൻ ഇത് ആദ്യത്തെ മൂന്ന് ചരണങ്ങളും പറഞ്ഞതിന് ശേഷമാണ് ഇപ്പം ഞാൻ ഇത് ചേർത്ത് വയ്ക്കുന്നത്. അപ്പം നിങ്ങൾ അതനുസരിച്ച് പഠിച്ചോളൂ. അങ്ങനെ ഞാനിപ്പോൾ ചെയ്യുമ്പോൾ അതുണ്ട്. പക്ഷെ ചെയ്യുന്നതിൽ ഞാൻ എനിക്കിഷ്ടമുള്ള രീതിയിൽ ചുമ്മാ ചെയ്തിട്ടേക്കാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തും അതിൽ ചെയ്യാട്ടോ. അപ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ചെറിയ ചെറിയ മിസ്റ്റേക്സിൽ വ്യത്യാസങ്ങൾ വരും. ഈ പാട്ട് കേൾക്കുമ്പോൾ നമ്മൾ ഈ പറഞ്ഞതെല്ലാം ചിലപ്പോൾ ഓർമ്മയിൽ വന്നോളണമെന്നില്ല. അത് കാരണം കൊണ്ടാണ് ഞാൻ ആ പാട്ട് പലതവണ കേട്ടൂല. അപ്പോൾ പെട്ടെന്നെടുത്ത് അത് സെറ്റ് ചെയ്തായതുകൊണ്ട് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ കണ്ടേക്കാം. അപ്പോൾ അത് നിങ്ങൾ നിങ്ങളുടെ സൗകര്യം പോലെ ഇപ്പോൾ ഞാൻ പറഞ്ഞു തന്ന് വച്ചിട്ട് നിങ്ങൾ സെറ്റ് ചെയ്യുക. അടവുകളൊക്കെ ഞാൻ വെറുതെ താത്തേ തേതയൊക്കെ ചുമ്മാ ചെയ്തിട്ടതാണ്. നിങ്ങൾക്കത് ഭംഗിയായിട്ട് ചെയ്യാം. അതിനുള്ള സമയം നമുക്കില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ചെയ്തത്. അപ്പോൾ അത് കണ്ടു പഠിക്കുക കേട്ടോ. Okay, thank you so much. നമുക്ക് മറ്റൊരു വീഡിയോയിൽ മറ്റൊരു പാട്ടുമായിട്ട് കാണാം. ഓക്കെ, ശരി, ടേക്ക് കെയർ, ബൈ.
ചെത്തി മന്താരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം. ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം. മയിൽ പീലി ചൂടിക്കൊണ്ടു മഞ്ഞൾ തുകിൽ ചുറ്റിക്കൊണ്ടു മണിക്കുഴലൂതിക്കൊണ്ടു കണി കാണേണം. മയിൽ പീലി ചൂടിക്കൊണ്ടു മഞ്ഞൾ തുകിൽ ചുറ്റിക്കൊണ്ടു മണിക്കുഴലൂതിക്കൊണ്ടു കണി കാണേണം. ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം. വാവച്ചാത്തു കഴിയുമ്പോൾ വാസനപ്പൂവണിയുമ്പോൾ ഗോപികമാർ കൊതിക്കുന്നോരുടൽ കാണേണം. വാവച്ചാത്തു കഴിയുമ്പോൾ വാസനപ്പൂവണിയുമ്പോൾ ഗോപികമാർ കൊതിക്കുന്നോരുടൽ കാണേണം. ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം. അഗതിയാമടിയന്റെ അശ്രുവീണു കുതിർന്നോരെ കാവിൽ പോതി കൈക്കൊള്ളുവാൻ കണി കാണേണം. അഗതിയാമടിയന്റെ അശ്രുവീണു കുതിർന്നോരെ കാവിൽ പോതി കൈക്കൊള്ളുവാൻ കണി കാണേണം. ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം.